കേരളത്തിന്റെ നെല്ലറയായ കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കവും മടവീഴ്ചയും മറ്റു പ്രശ്നങ്ങളുമൊക്കെ മറികടന്ന് കർഷകർ പാടശേഖരങ്ങൾ കൃഷിക്കായി ഒരുക്കിയ സമയത്താണ് വീണ്ടും മടവീഴ്ചയുണ്ടായത്. 430 ഇ irumpanam പാടശേഖരത്താണ് ഇത്തവണ മട വീണത്. ഇതുമൂലം പ്രദേശത്ത് ആകെയുള്ള പഞ്ചായത്ത് റോഡ് മുങ്ങി. സമീപ പാടശേഖരമായ പുത്തൻതുരം പാടശേഖരത്തിലും വെള്ളം കയറി. സമുദ്രനിരപ്പിൽ നിന്ന് താണു നിൽക്കുന്ന പാടങ്ങളിൽ ഏറെ പണിപ്പെട്ട് വെള്ളം വറ്റിച്ച് ബണ്ടുകൾ കെട്ടിയാണ് കൃഷിയിറക്കുന്നത്. അതുകൊണ്ട് തന്നെ madaveezhcha മൂലം നിരവധി പേരുടെ ദിവസങ്ങളോളമുള്ള അധ്വാനമാണ് പാഴായത്. ഇതിനെല്ലാമായി ചെലവിട്ട ലക്ഷക്കണക്കിന് രൂപയും വെള്ളത്തിലായി. പലരും വായ്പയെടുത്താണ് സ്വന്തം സ്ഥലത്ത് കൃഷിയിറക്കുന്നത്. ഏകദേശം 470ഓളം കുടുംബങ്ങൾ ഈ രണ്ട് പാടശേഖരത്തിനുള്ളിലായി താമസിക്കുന്നുണ്ട്. മടവീഴ്ചയുണ്ടായി വീടുകളിൽ വെള്ളം കയറിയതോടെ ഇതിൽ പകുതിയിലേറെ പേരും ബന്ധുവീടുകളിലും വാടക വീടുകളിലുമായി മാറി താമസിക്കുകയാണ്. ഈ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം നൽകുന്നതിനായി സർക്കാർ തലത്തിൽ കഞ്ഞിവീഴ്ത്തൽ കേന്ദ്രങ്ങൾ ആരംഭിച്ചിരുന്നു. ഈ കേന്ദ്രങ്ങൾ ചൊവ്വാഴ്ച മുതൽ നിർത്തലാക്കിയതായി വില്ലേജ് ഓഫീസർ അറിയിച്ചിരുന്നു. വെള്ളം പൊങ്ങി ദുരിതം അനുഭവിക്കുകയും ആളുകൾക്ക് ജോലിക്ക് പോകാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ കഞ്ഞിവീഴ്ത്തു കേന്ദ്രങ്ങൾ നിർത്തലാക്കിയത് വ്യാപക പ്രതിഷേധത്തിനിടയാക്കി.
കുട്ടനാട്ടുകാർ വെള്ളക്കെട്ട് മടുത്തോ എന്നുള്ളതാണ് ചോദ്യമെങ്കിൽ ഞങ്ങൾ കുട്ടനാട്ടുകാർ മടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അടിക്കടി ഉണ്ടാകുന്ന ഇപ്പോൾ ഈ വെള്ളപ്പൊക്കം പോലും അല്ലാത്ത ഈ സമയത്തുണ്ടായിരിക്കുന്ന ഈ വെള്ളപ്പൊക്കം, വൃശ്ചിക വേലിയേറ്റത്തിന്റെ ചെറിയ വേലിയേറ്റത്തിൽ പോലും ഇങ്ങനെ പാടശേഖരത്തിന്റെ പുറംബണ്ടുകൾ തകർന്ന് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു, madaveezhcha മൂലം വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതെങ്കിൽ ഈ പാടശേഖരങ്ങളുടെ എല്ലാ ചുറ്റുമതിലും സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് kuttanad പാക്കേജ് പോലും നടപ്പിലാക്കാനായിട്ട് ഇവിടെ കൊണ്ടുവന്നത്. പക്ഷേ വേണ്ട വിധത്തിൽ kuttanad പാക്കേജിന്റെ ഫണ്ടുകൾ വിനിയോഗിക്കാൻ സംസ്ഥാന സർക്കാരുകൾക്കായിട്ടില്ല. അപ്പോൾ ഈ പാടശേഖരങ്ങളുടെ എല്ലാ പുറം ബണ്ടുകളും സംരക്ഷിച്ച് പുറം ബണ്ടുകളുടെ വീതി കൂട്ടി ഈ പാടശേഖരങ്ങളെ സംരക്ഷിച്ചില്ല എങ്കിൽ ഈ കുട്ടനാട്ടിൽ നിന്നും വലിയൊരു പലായനം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതായിട്ട് വരും. ജനപ്രതിനിധികളായിട്ടുള്ള ഈ കുട്ടനാടിന്റെ MLA പോലും കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കമില്ല, ജനങ്ങൾ ഈ നാട് വിട്ട് പോകുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നുവെങ്കിലും കുട്ടനാട്ടിൽ യഥാർത്ഥത്തിൽ കുട്ടനാടിന്റെ അവസ്ഥയെന്ന് പറയുന്നത് സാമ്പത്തികമായി ശേഷിയുള്ള സകല ആളുകളും മറ്റ് ജില്ലകളിലേക്ക് സുരക്ഷിതമായ സ്ഥാനം നോക്കി പോവുകയാണ്. ഇവിടുത്തെ പാവപ്പെട്ട ഞങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ട ആളുകൾ മാത്രമാണ് ഈ കുട്ടനാട്ടിൽ ജീവിക്കാൻ വേണ്ടി കടിച്ചു തൂങ്ങുന്നത്. അത് ഈ കുട്ടനാടുള്ള സ്നേഹവും ഞങ്ങൾ ഈ കുട്ടനാടുമായി ഇണങ്ങിച്ചേർന്നിട്ടുള്ള ഞങ്ങളുടെ വികാരവും ഞങ്ങളുടെ അധ്വാനവും എല്ലാം ഈ kuttanad തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ kuttanad വിട്ട് പോകാത്തത്.
വീടുകളിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നതുവരെ കഞ്ഞിവീഴ്ത്തൽ കേന്ദ്രം തുടരണമെന്നാണ് ജനങ്ങളും ജനപ്രതിനിധികളും ആവശ്യപ്പെടുന്നത്.
അല്ലടാ, ഇതിനേക്കാൾ താഴ്ചയുള്ള സ്ഥലം.
News desk, clearsight media.